പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ത്രീ നാളെ സ്വർഗാവകാശിയാകുന്നതിൻ്റെ അടയാളങ്ങളായിക്കൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് കാര്യങ്ങൾ പറയുകയുണ്ടായി. സ്ത്രീക്ക് നാളെ പരലോകത്തിൽ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നതിന്, സ്വർഗപ്രവേശനത്തിന് ഉപകരിക്കുന്ന അറിവുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പകർന്നു തരുന്നു. അവിടുത്തെ റിസാലത്തിന് നാവ് കൊണ്ട് പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു പെണ്ണ് സ്വർഗത്തിലാകുന്നു. എങ്ങനെയുള്ള പെണ്ണാണ്? ആ പെണ്ണിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നു. ആദ്യമായിട്ട് പ്രവാചകർ പറയുന്നു, ആ പെണ്ണ് രാത്രി മുഴുവനും നമസ്കരിക്കുന്ന പെണ്ണാണെന്നല്ല പ്രവാചകർ പറഞ്ഞത്. പകല് മുഴുവനും നോമ്പ് പിടിക്കുന്ന പെണ്ണാണെന്നല്ല പറഞ്ഞത്. പ്രവാചകർ പറഞ്ഞു, സ്വർഗവാസിയായ ഒരു പെണ്ണിൻ്റെ ലക്ഷണം പ്രവാചകർ എണ്ണുന്നു. നാല് കാര്യങ്ങൾ ഏതൊരു പെണ്ണിനാണോ ഉണ്ടായത്, നാല് സ്വഭാവ ഗുണങ്ങൾ ഏതൊരു പെണ്ണിനാണോ ഒരുമിച്ച് കൂടിയത്, ആ പെണ്ണ് സ്വർഗത്തിലാണ്. പ്രവാചകർ പറയുന്നു, ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹ. പ്രവാചകർ പറയുന്നു, 5 നേരത്തെ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്ന പെണ്ണ്, വസ്ശഹ്റത്തു സോമഹ, അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്ന ആ റമദാനിലെ 30 ദിവസങ്ങളിലും നോമ്പ് ഫർളായ സമയങ്ങളിൽ നോമ്പ് പിടിക്കുന്ന പെണ്ണ്, ആ പെണ്ണ് സ്വർഗവാസിയാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായിട്ട് പറയുന്നു, വഹഫിളത്ത് ഫർജഹ, ആ പെണ്ണിൻ്റെ ഗുഹ്യഭാഗം സൂക്ഷിക്കുന്ന പെണ്ണ് ഏത് പെണ്ണാണ്? ആ പെണ്ണും നാളെ സ്വർഗത്തിലാണ്. അതുപോലെ പറയുന്നു നാലാമതായിട്ട് വഅത്വഅത്ത് സൗജഹ, ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണ് നാളെ സ്വർഗത്തിലാകുന്നു. തീരുന്നില്ല, ആ പെണ്ണിനോട് പറയപ്പെടുമെന്നാകുന്നു ഈ നാല് ഗുണങ്ങളുള്ള പെണ്ണ് 5 നേരത്തെ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുകയും റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഗുഹ്യസ്ഥാനം സൂക്ഷിക്കുകയും ഹറാമിനെ തൊട്ട് സൂക്ഷിക്കുകയും തൻ്റെ ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്യുന്ന പെണ്ണിനോട് നാളെ പരലോകത്തിൽ സ്വർഗവാസികളായ ആ മാലാഖമാർ സ്വർഗത്തിൻ്റെ കവാടത്തിൽ നിന്നുകൊണ്ട് പറയും, പെണ്ണെ, നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. നീ ഏതൊരു വാതിലാണോ ഇഷ്ടപ്പെടുന്നത്, സ്വർഗത്തിന് 8 വാതിലുകളുണ്ട്. ആ 8 വാതിലുകളിൽ ഏത് വാതിലിലൂടെയാണോ പ്രവേശിക്കാൻ നീ ആഗ്രഹിക്കുന്നത്, ആ വാതിലിലൂടെ നീ സ്വർഗത്തിൽ പ്രവേശിച്ചോളൂ എന്ന് ആ പെണ്ണിനോട് പറയപ്പെടുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കുക, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും ആ സ്വർഗവാസികളുടെ അമല് ചെയ്യുവാനുള്ള സൗഭാഗ്യം നമ്മുടെ സഹോദരിമാർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.